സമയബന്ധിതമായി നടപടി സ്വീകരിക്കും. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. Kerala Vision News, Kochi.
സജി ചെറിയാന്റെ ക്രൈസ്തവർക്കെതിരെയുള്ള പരാമർശം വീണ്ടും വിമർശനങ്ങൾക്കിടയാക്കുകയാണ്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രംഗത്തെത്തിയിരിക്കുന്നു. ക്രൈസ്തവ സഭകളെ ബിജെപി പക്ഷത്തെന്ന് വരുത്താൻ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് പാംപ്ലാനി ആരോപിച്ചു. മന്ത്രിയുടെ രാഷ്ട്രീയം സഭാ നേതൃത്വം പങ്കിടണമെന്ന വാദം ശരിയല്ലെന്നും പാംപ്ലാനി പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങളുമായി അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, സജി ചെറിയാനെതിരെ ഇപ്പോൾ ജോസഫ് പാംപ്ലാനിയും രംഗത്തെത്തിയിരിക്കുന്നു. ഇന്നലെ അദ്ദേഹം പല പരാമർശങ്ങളും പിൻവലിക്കുന്നു എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ജോസഫ് പാംപ്ലാനിയും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തരത്തിലാണ്?
ശ്രുതി, മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ നിലവിൽ ഇപ്പോൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കൂടി രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇദ്ദേഹം പ്രധാനമായും സൂചിപ്പിച്ചത് ഇത്തരത്തിൽ മന്ത്രിയുടെ ഈ ഒരു പ്രതികരണം എന്നത് ആലോചിക്കാതെയുള്ള ഒരു പ്രതികരണമാണ്. മന്ത്രി സജി ചെറിയാൻ ആലോചിക്കാതെ പ്രതികരിച്ച് അബദ്ധത്തിൽ ചാടാൻ ഒരു പ്രത്യേക വരമുള്ള ഒരു വ്യക്തിയാണ്. ഒപ്പം തന്നെ ഈ മണിപ്പൂർ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായ നിലപാട് തങ്ങളുടെ ഭാഗത്തു നിന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം മന്ത്രി ഈ വീഞ്ഞും കേക്കും പ്രയോഗം തിരുത്തിയത് ആശ്വാസകരമാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നിലവിൽ നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ബിഷപ്പുമാർക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ ഈ ഒരു പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തെ മൊത്തത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. സമീപകാലത്ത് ക്രൈസ്തവ സമൂഹത്തെ ഇത്രയധികം അപമാനിച്ച മറ്റൊരു പ്രസ്താവന ഉണ്ടായിരുന്നില്ല എന്ന രീതിയിൽ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് മന്ത്രിക്കെതിരെ നിലവിൽ മാർ ജോസഫ് പാംപ്ലാനി ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം സജി ചെറിയാന്റെ വാക്കുകൾ ക്രൈസ്തവ സമൂഹം ദുഃഖത്തോടെയാണ് കേട്ടത്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഇത്ര കണ്ട് അപമാനിച്ച പ്രസ്താവന സമീപകാലത്ത് വേറെ ആരും നടത്തിയിട്ടില്ല. ഏതാനും കാലങ്ങളായി കേരള സഭയെ BJP പക്ഷത്താക്കാനുള്ള ബോധപൂർവമായ ശ്രമം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ട് എന്ന രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങളും ഇദ്ദേഹം ഉന്നയിക്കുകയുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ കൂടെ മറ്റൊരു പ്രധാന കാര്യം കൂടി ഇദ്ദേഹം സൂചിപ്പിച്ചു. അതായത് നവകേരള സദസ്സിൽ തങ്ങൾ പങ്കെടുത്തിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക ക്ഷണം കൊണ്ടായിരുന്നു പങ്കെടുത്തത്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലല്ല. അതേപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാർ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നെങ്കിൽ അതും ഈ ഒരു വിശാല വീക്ഷണത്തിന്റെ ഭാഗമായാണ്. അതിനെ മാത്രം ഒരു കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയായ രീതിയല്ല എന്ന രീതിയിലാണ് നിലവിൽ മാർ ജോസഫ് പാംപ്ലാനി പ്രതികരിച്ചിരിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. സജി ചെറിയാനെതിരെ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രംഗത്തെത്തിയിരിക്കുന്നു. ക്രൈസ്തവ സഭകളെ ബിജെപി പക്ഷത്തെന്ന് വരുത്താൻ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. മന്ത്രിയുടെ രാഷ്ട്രീയം സഭാ നേതൃത്വം പങ്കിടണമെന്ന വാദം ശരിയല്ലെന്നും പാംപ്ലാനിയുടെ ഭാഗത്തു നിന്ന് വിമർശനമുണ്ടായിരിക്കുന്നു. വിശദാംശങ്ങളാണ് അമൽനാഥ് നൽകിയത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ വിടാതെ ഇഡി. കെനി അഴിമതി കേസിൽ സോറന്റെ മാധ്യമ ഉപദേഷ്ടാവിന്റെ വീട്ടിലടക്കം ഇഡി പരിശോധന നടത്തി. കൂടുതൽ വിശദാംശങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസ്.